നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മാസം സമയം തരാം, മര്യാദയ്ക്ക് ഹിന്ദി പഠിച്ചില്ലെങ്കിൽ നീ വിവരമറിയും. ഹിന്ദി അറിയാത്തൊരു ആഫ്രിക്കക്കാരനോട് ഡൽഹിയിലെ ഒരു കൗൺസിലർ പറഞ്ഞതാണിത്. പ്രദേശത്തെ MCD പാർക്കിൽ കുട്ടികളെ ഫുട്ബോൾ പരിശീലിപ്പിക്കുന്ന ആഫ്രിക്കൻ സ്വദേശിയോടാണ് ഹിന്ദി അറിയാത്തതിന്റെ പേരിൽ ഇവർ ഭീഷണി മുഴക്കിയത്. ഇന്ത്യയിൽ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദി പഠിച്ചതിന് ശേഷം മതിയെന്നായിരുന്നു കൗൺസിലറുടെ വാദം. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. വീഡിയോയിൽ ചിലർ ആഫ്രിക്കക്കാരനോട് അനുകമ്പ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവരോട് ഇയാൾ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ ബാക്കി നിങ്ങൾ നോക്കുമോ എന്നതായിരുന്നു കൗൺസിലറുടെ മറുപടി. സംഭവം വിവാദമായതോടെ കൗൺസിലർ വിശദീകരണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇയാളോട് ഹിന്ദി പഠിക്കണമെന്ന് ആവശ്യപ്പെടുകയും ട്യൂഷൻ ഫീസ് താൻ നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇയാൾ ഹിന്ദി പഠിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് താൻ ദേഷ്യപ്പെട്ടത്. മാത്രമല്ല, അനധികൃതമായിട്ടാണ് ഇയാൾ പരിശീലനം നടത്തുന്നതെന്നും പാർക്കിന്റെ പരിസരം വൃത്തികേടാക്കുന്നുണ്ടെന്നും എന്നാൽ ഇക്കാര്യം കോർപ്പറേഷൻ ജീവനക്കാർക്ക് ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നുമാണ് കൗൺസിലർ പറയുന്നത്. ആഫ്രിക്കക്കാരനെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ കൗൺസിലർക്കെതിരായി നിരവധി കമന്റുകളാണ് വന്നത്. എന്നാൽ ഇപ്പോൾ ഈ കൗൺസിലറുടെ വിശദീകരണ വീഡിയോയിൽ കൗൺസിലറെ പിന്തുണയ്ക്കുന്നവരാണ് ഏറെ. News desk, third eye news.